ഹലോ എവരിവൺ, ഇന്ന് ഞാൻ വരുന്നത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ്. Wizz Air എന്ന ബഡ്ജറ്റ് ഫ്ലൈറ്റിൻ്റെ ചെക്കിൻ എങ്ങനെ ചെയ്യാമെന്നാണ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നത്. അബുദാബിയിൽ നിന്നും ഏകദേശം നാൽപ്പത് സിറ്റികളിലേക്കാണ് Wizz Air ഫ്ലൈറ്റ് ഉള്ളത്. ജി സി സിയിലുള്ള മസ്കറ്റ്, ദമാം, കുവൈറ്റ്, മദീന, അതിൽ തന്നെ ഓഫ് സീസൺ ആണെങ്കിൽ അറൗണ്ട് സിക്സ്റ്റി ദിറംസിനൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് അവൈലബിൾ ആണ്. പിന്നെ ജോർജിയ, അർമേനിയ, അസർബൈജാൻ ഇങ്ങനെയുള്ള സിറ്റികളിലൊക്കെ അറൗണ്ട് ടു ഹൺഡ്രഡ് ദിറംസിനുള്ളിൽ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ഫ്ലൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇൻ കേസ് നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ മറന്നുപോയാണെങ്കിൽ എയർപോർട്ടിലെത്തുവാണെങ്കിൽ അവർ almost one fifty dirhams additional payment ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഓൺലൈൻ ചെക്ക് ഇൻ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ടതെന്ന് പറയുന്നത്. എങ്ങനെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാമെന്നാണ് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്. നമ്മൾ വിസ് എയറിൻ്റെ ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ചെക്ക് ഇൻ now എന്നുള്ളൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഫ്ലൈറ്റിലുള്ള പാസഞ്ചേഴ്സിൻ്റെ ലിസ്റ്റ് അവിടെ കാണാം. പിന്നെ നെക്സ്റ്റ് ബട്ടൺ അടിച്ചതിന് ശേഷം നമുക്ക് ഫ്ലൈറ്റിൻ്റെ സീറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് കാണും. പിന്നെ നെക്സ്റ്റ് സ്ക്രീനിൽ കാണിക്കാന്ന് വെച്ചാൽ ബാഗേജ് ഡീറ്റെയിൽസ് ആണ്. പിന്നെ വരുന്നത് വെച്ചാൽ Wizz priority airport check in, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു സ്ക്രീനിൽ കാണിക്കാന്ന് വെച്ചാൽ നിങ്ങൾ ഏത് കൺട്രിയിലേക്കാണ് പോകുന്നത് ആ ഒരു കൺട്രിയുടെ വിസ കയ്യിലുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾ ഫില്ല് ചെയ്യുക. ഇൻ കേസ് ഓൺ അറൈവൽ വിസയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ പിന്നെ എമിറേറ്റ്സ് I ഡിയുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാവും. അതിൻ്റെ നമ്പറും പിന്നെ എക്സ്പയറി ഡേറ്റും ഒക്കെ ഇവിടെ ടൈപ്പ് ചെയ്ത് വെക്കുക. പിന്നെ നെക്സ്റ്റ് അടിക്കുകയാണെങ്കിൽ പിന്നെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഓക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ഗ്രീൻ ടിക്ക് കാണാം. ഈ ഗ്രീൻ ടിക്ക് കാണിക്കുന്നത് വെച്ചാൽ എല്ലാ ഡോക്യുമെൻറ്റ്സും ഓക്കെ ആണ് എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് പേജ് കാണിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി എൻ്റർ ചെയ്ത എല്ലാ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പേജാണിത്. പിന്നെ എന്ന് വെച്ചാൽ നെക്സ്റ്റ് പേജ് കാണിക്കുന്നത് പ്രൊഹിബിറ്റഡ് ഐറ്റംസ്, അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നെക്സ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാം ഓക്കെ ആണെങ്കിൽ അവിടെ നമുക്കിപ്പോൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് പോകേണ്ട സീറ്റ് റാൻഡം സീറ്റാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് കാണിക്കും ഏതൊക്കെ സീറ്റാണ് അവർ അസൈൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ open P D F boarding card എന്ന് പറയുന്നുള്ള ഒരു ഈ ഒരു റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും ബോർഡിംഗ് പാസ് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതല്ല ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ പിന്നെ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഈ ബുക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് ഓൾറെഡി അതിൽ കാണിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പേജ് ഓപ്പൺ ആവും. അതിൽ താഴെ open P D F boarding cards എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് വീണ്ടും പിന്നെ ഡൗൺലോഡ്സിൻ്റെ പേജിലേക്ക് പോകും. ഇനി ഒരു പേജിലെത്തും, നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.